ഹായ് ഫ്രണ്ട്സ്, നമുക്കിതൊരു ചോക്കോ ചിപ്സ് ചേർത്തൊരു കുക്കീസ് ചെയ്താലോ? അതിനുവേണ്ടി ഞാനിവിടെ 100 ഗ്രാം വനസ്പതി എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാക്കുമെന്ന് എനിക്കറിയത്തില്ല. വനസ്പതി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു കമ്പനിയുടെ പേരാണ് ഡാൽഡ. ഡാൽഡ കമ്പനിയുടെ വനസ്പതി ഇപ്പോൾ ക്ലിയർ ആയി കാണുമെന്ന് മനസ്സിലായിരുന്നു. ഡാൽഡ ഡാൽഡ എന്നെല്ലാവരും പറയും. അപ്പോൾ ഡാൽഡ ഒരു കമ്പനിയുടെ പേര് മാത്രമാണ്, അതിനകത്തുള്ള ഉൽപ്പന്നം വനസ്പതിയാണ്. അപ്പം 100 ഗ്രാം വനസ്പതി ഞാൻ എടുത്തിട്ടുണ്ട്. അതിനൊപ്പം തന്നെ 100 ഗ്രാം ബട്ടർ, ഉപ്പില്ലാത്ത ബട്ടർ 100 ഗ്രാം റൂം ടെമ്പറേച്ചറിലുള്ളത് അതും എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് നന്നായിട്ട് അടിച്ച് പതപ്പിച്ചെടുക്കണം. നല്ല നല്ല പ്ലഫി ആവണം. നിങ്ങൾക്ക് ബീറ്റർ ഉപയോഗിക്കാം. ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ബീറ്റർ ഉപയോഗിച്ചാണ് കാണിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇപ്രാവശ്യത്തെ ഇത് സ്പാച്ചില കൊണ്ട് തന്നെ ചെയ്യുന്നത്. അപ്പം ബീറ്റർ ഇല്ലാത്തവർക്കും ചെയ്യാം എന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. സ്പാച്ചില കൊണ്ട് നന്നായിട്ടൊന്ന് അടിച്ച് പതപ്പിച്ച് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല, അതായത് ആ ഡാൽഡയുടെ നിറം, വനസ്പതിയുടെ നിറം മഞ്ഞയാണ്. ഇതുപോലെ അടിച്ച് പതപ്പിച്ച് വരുമ്പോഴേക്കും ഒരു ക്രീം കളറിലേക്ക് മാറും. അതിലേക്ക് നമ്മൾ പൊടിച്ച പഞ്ചസാരയാണ്. അപ്പം 100 ഗ്രാം വനസ്പതിയും 100 ഗ്രാം ബട്ടറും എടുത്തതുകൊണ്ട് ഞാൻ 200 ഗ്രാം പഞ്ചസാര ഇവിടെ എടുക്കുന്നു. അപ്പം 100 ഗ്രാം ബട്ടർ, 100 ഗ്രാം വനസ്പതി, 200 ഗ്രാം പഞ്ചസാര പൊടിച്ചത് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നന്നായി പ്ലഫി ആക്കി എടുക്കണം. ആദ്യമേ പൊടിയുണ്ട്, പൊടി പറന്ന് പോകരുത്. അത് നോക്കിക്കൊണ്ട് നന്നായിട്ട് യോജിപ്പിച്ച ശേഷം നന്നായിട്ട് ആ പഞ്ചസാരയുടെ തരികളില്ലാതെ മൊത്തം അലിഞ്ഞ് കിട്ടണം. ഇവിടെ നിങ്ങൾക്ക് വേണ്ടുന്ന എസൻസൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്കിപ്പോൾ വാനില ഫ്ലേവർ ആണെങ്കിൽ വാനില എസൻസ് ചേർത്ത് കൊടുക്കാം. അതല്ല കാർഡമം ഏലക്കയുടെ പൊടി ചേർത്ത് കൊടുക്കാം. ഏത് ഫ്ലേവറും നിങ്ങൾക്കിവിടെ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ പ്ലെയിൻ ആയിട്ടാണ് ഉണ്ടാക്കുന്നത്. ജസ്റ്റ് ചോക്ലേറ്റ് ചിപ്സ് മാത്രം അതിനകത്ത് ഇട്ടുകൊണ്ട് കണ്ടോ. ഇപ്പോൾ ഇതുപോലെ അടിച്ച് നന്നായിട്ട് കൈകൊണ്ട് തന്നെ, വേറെ ഒത്തിരി പ്രയാസമൊന്നുമില്ല, കൈകൊണ്ട് നന്നായിട്ടൊന്ന് അടിച്ച് പതപ്പിച്ചെടുക്കുക, അത്രയും ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളൂ. കണ്ടോ, നല്ലതായിട്ട് നല്ല ക്രീം പോലെ നല്ല നല്ല അടിപൊളി ആയിട്ട് നമുക്കത് അടിച്ച് പതപ്പിച്ചെടുക്കാൻ പറ്റും. എന്നിട്ട് നമുക്കിനി ഇതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കണം. ഇതെല്ലാം ഞാൻ അളന്ന് വെച്ചിരുന്നത് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ 100 ഗ്രാം വനസ്പതി എടുത്തു, 100 ഗ്രാം ബട്ടർ എടുത്തു, 200 ഗ്രാം പഞ്ചസാര എടുത്തു. ഇതിപ്പോൾ ഞാൻ 300 ഗ്രാം മൈദ എടുത്തിട്ടുണ്ട്. ആ മൈദ ആദ്യം മൊത്തം കൂടി കൊട്ടി കൊടുക്കരുത്, കുറേശ്ശെ നമുക്ക് യോജിപ്പിച്ച് ചേർക്കാം ഇതിലേക്ക്.
അപ്പോൾ മൈദയൊന്ന് അതിനകത്തേക്ക് യോജിപ്പിച്ചേർക്കാം. ഒരു പ്രാവശ്യം ഇടുന്ന മൈദ യോജിച്ച ശേഷം നമുക്ക് സെക്കൻഡ് ബാച്ച് മൈദയും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് 1 by 1 അല്ലെ പാർട്ട് ബൈ പാർട്ടായിട്ട് നമുക്കത് ചേർത്ത് ചേർത്ത് നന്നായിട്ട് കിട്ടുമ്പോൾ നമുക്ക് ഏകദേശം പുട്ടിന് നനച്ച പോലെ കിട്ടും. കുഴഞ്ഞല്ല കിട്ടുന്നത്, ചപ്പാത്തി പരുവത്തിലല്ല കിട്ടുന്നത്. അപ്പോൾ ഇത് ശരിക്കും പറഞ്ഞാൽ നേരത്തെ ഒരെണ്ണം ചെയ്തത് നമ്മൾ ചപ്പാത്തി പരുവത്തിലാണ് ചെയ്തേക്കുന്നത്. അത് വന്നിട്ട് ബട്ടർ കൊണ്ട് ചെയ്തുകൊണ്ടാണ് ആ പരുവത്തിലെടുത്തത്. ഇത് ഡാൽഡ അല്ലെങ്കിൽ വനസ്പതി കൊണ്ട് ചെയ്യുമ്പോഴേക്കും നമുക്ക് പുട്ടിൻ്റെ പരുവത്തിൽ കിട്ടിയാലും, മീൻസ് പുട്ടിൻ്റെ പരുവത്തിൽ കിടക്കുക എന്ന് പറഞ്ഞാൽ പൊടിഞ്ഞു പോവുകയല്ല, അത് നമുക്ക് ഉണ്ട പിടിച്ച് ഉരുട്ടിക്കഴിഞ്ഞാൽ കയ്യിൽ നിൽക്കത്തക്ക രീതിയിലുള്ള ഒരു മിശ്രിതമാണ് കിട്ടുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരാം. മൊത്തം മൈദ നമ്മൾ കൊട്ടി ചേർത്തിട്ടുണ്ട്. ഇതും കൂടി ചേർത്ത് ഇനി നമുക്ക് സ്പാച്ചിലയുടെ ആവശ്യമില്ല, ജസ്റ്റ് കൈ കൊണ്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. അപ്പം സ്പാച്ചിലോട്ട് ജസ്റ്റ് ഒന്ന് ആ പൊടികളെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം നല്ല വൃത്തിയുള്ള കൈ കൊണ്ട് ഗ്ലൗസ് ഇടണമെങ്കിൽ ഇടാം, ഇല്ലെങ്കിൽ നമ്മുടെ സ്വന്തം കൈ കൊണ്ട് തന്നെ നമുക്ക് അത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഇപ്പോൾ സ്പാച്ചിലോട്ട് കുഴച്ചാലൊന്നും കുഴ വീഴത്തില്ലപ്പാ. അപ്പം നമുക്ക് ഇത് മുഴുവൻ വടിച്ചെടുത്തിട്ട് നമുക്ക് അത് കൈ കൊണ്ട് അങ്ങോട്ട് കുഴയ്ക്കാം, ഒരു പിടുത്തം അങ്ങ് പിടിക്കാം. ഓക്കെ, നന്നായിട്ട് ഞെരടി ഞെവടി അത് യോജിപ്പിക്കുക. ഇപ്പം കണ്ടോ, പിടുത്തം വീഴുന്നുണ്ട്. പുട്ടിൻ്റെ പൊടിയേക്കാളും കുറച്ചുകൂടി നനവുള്ള പരുവത്തിൽ കണ്ടോ പിടിക്കാൻ കിട്ടുന്നുണ്ട്. നമുക്ക് പിടിച്ച് നമുക്ക് ഫുള്ള് ആ പാത്രം മുഴുവൻ വൃത്തിയാക്കി എടുക്കത്തക്ക രീതിയിലുള്ള ഒരു ഡവാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. എന്നാലും ചപ്പാത്തി പരുവത്തിലോട്ടായിട്ടില്ല താനും. ഇനി നമുക്കിതിലേക്ക് ചോക്കോ ചിപ്സാണ്, ബ്ലാക്ക് ചോക്കോ ചിപ്സ് അതിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വൈറ്റ് ചോക്കോ ചിപ്സ്, അതിപ്പോൾ ഫ്രീസറിൽ നിന്ന് എടുത്തതായിരുന്നു, ഞാൻ വിട്ടുപോയി, പുറത്തേക്ക് വയ്ക്കാൻ വിട്ടുപോയി. അതുകൊണ്ട് തന്നെ അത് ഫ്രീസറിൽ നിന്നുകൊണ്ട് തന്നെ നല്ല കട്ടയായിട്ടാണ് ഇരിക്കുന്നത്. ശരി, പെടാപ്പാട് പെടും പൊടിച്ചെടുക്കാനായിട്ട്. നല്ല ടൈറ്റായിട്ടിരിക്കുക. ബലം പ്രയോഗിച്ചാണിപ്പം കണ്ട തെറിച്ച് പോകുന്നുണ്ട് നാല് വഴിക്ക്. ഇത് ഞാൻ നോക്കിയിട്ട് പൊടിയുന്നില്ല. ഈ കഷ്ണങ്ങൾ മാറ്റി വയ്ക്കുവാണേ. കുറേയൊക്കെ ഞെക്കി പൊടിച്ചൊക്കെ എടുത്തു. ഇനിയും പൊടിച്ചില്ലെങ്കിൽ പിന്നെ കട്ടയുടെ വലിയ കട്ടയായിട്ട് ഇടുന്നത് മോശമല്ലേ. അതുകൊണ്ട് ആ വലിയ കട്ട ഞെക്കി പൊട്ടിച്ചിട്ട് പറ്റത്തില്ല, ഞാൻ മാറ്റി വെച്ചു. ഉള്ളതൊക്കെ മതിയപ്പാ, ഒരു ടേസ്റ്റിന് വേണ്ടി മാത്രം മതിയല്ലോ, നിറച്ചൊന്നും വാരിക്കുത്തി ഇടണ്ട. അപ്പോൾ വൈറ്റ് ചോക്കോ ചിപ്സ് ഇട്ടിട്ടുണ്ട്, ബ്ലാക്ക് ചോക്കോ ചിപ്സ് ഇട്ടിട്ടുണ്ട്. ഇതൊക്കെ അങ്ങനെ വൈറ്റ് വേണമെന്നോ ബ്ലാക്ക് വേണമെന്നോ ഇല്ല കേട്ടോ, ഏതെങ്കിലും ഒന്നൊക്കെ ഇട്ടാൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൂട്ടി യോജിപ്പിച്ച് എടുക്കാം.
ഇനി നമുക്കിത് ഓരോ ചെറിയ ചെറിയ ഉരുളകളാക്കി മാറ്റാം. കണ്ടോ, പുട്ടിൻ്റെ പൊടി കഴിഞ്ഞു, ആ പരുവം കഴിഞ്ഞു. എന്നാൽ ചപ്പാത്തി പരുവത്തിലേക്ക് എത്തിയിട്ടില്ല താനും. ആ ഒരു സ്റ്റേജിലാണ് നമ്മൾ ഇപ്പോഴത്തെ കുഴ കിടക്കുന്നത്. കണ്ടോ, വിട്ടുവിട്ടാണ് കിടക്കുന്നത്. എന്നാൽ പിടുത്തം കിട്ടുകയും ചെയ്യും കേട്ടോ. ഇത് ജസ്റ്റ് നമ്മൾ കയ്യിലേക്ക് ഒരു ബോളാക്കി എടുക്കുകയാണെങ്കിൽ പിടുത്തം കിട്ടുകയും ചെയ്യും. അപ്പോൾ അതിനുവേണ്ടിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ബലം പ്രയോഗിച്ചൊന്ന് കുഴച്ചെടുത്തൊന്ന് മാത്രമേ. കണ്ടോ, നല്ല കണ്ടോ, ചപ്പാത്തി പരുവത്തിലായിട്ടില്ല, എന്നാൽ പുട്ടിൻ്റെ പരുവം കഴിയുകയും ചെയ്തു. ഈശ്വര, പുട്ടും ചപ്പാത്തി എന്നൊക്കെ പറയുന്നുണ്ട്, ഉണ്ടാക്കുന്നവരാണല്ലോ അല്ല എല്ലാവരും, കുഴപ്പമില്ല. അപ്പോൾ ഇതാണ് മാവിൻ്റെ പരുവം. ഇനി നമുക്കതിനകത്തുനിന്ന് കുറച്ചെടുത്ത് കൈ കൊണ്ട് തന്നെ ഉരുളകളാക്കി, ഒരു കൈ കൊണ്ട് ഞെക്കുമ്പോൾ നമ്മൾ ചോറ് ഉരുള ഉരുട്ടുന്ന പോലെയുള്ള ഷേപ്പേ വരത്തുള്ളൂ. അപ്പോൾ എന്താ ചെയ്യേണ്ടത്, രണ്ട് കൈ ഉപയോഗിക്കുക, ഉള്ള കൈ കൊണ്ട് പതുക്കെ ഇങ്ങനെ ഒന്ന് ഉരുട്ടിയെടുക്കുക. അപ്പോൾ കറക്റ്റ് റൗണ്ട് ഷേപ്പിൽ കിട്ടും. കണ്ടോ? അപ്പോൾ നമുക്ക് ട്രേയിലേക്ക് മാറ്റാം. അപ്പോൾ ട്രേയിലേക്ക് ഓരോന്നായിട്ട് നമുക്ക് സെറ്റ് ചെയ്യാം. കണ്ടോ, ഇപ്പോൾ പിടുത്തം കിട്ടിയ കണ്ടോ, മാവ് പോലെയൊന്നും അല്ല. നോക്കി, ആ ചെറുതായിട്ട് കൈ കൊണ്ട് അങ്ങനെ ഞെക്കി ഉരുള ചോറ് ഉരുട്ടുന്ന പോലെ ഉരുട്ടിക്കഴിഞ്ഞാൽ പിടുത്തം കിട്ടും. പിന്നെ എന്നിട്ട് നമ്മളൊന്ന് രണ്ട് കൈയും കൊണ്ട് ഇങ്ങനെ ഒന്ന് ഉരുട്ടിയെടുക്കണമെന്നുണ്ടെങ്കിൽ കറക്റ്റ് റൗണ്ടായിട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ എല്ലാം നമുക്ക് സെറ്റ് ചെയ്ത് വയ്ക്കാം. എല്ലാം ഉരുട്ടി കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാനിത് എല്ലാം ഇവിടെ ഉരുട്ടി വച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഓവനിലേക്ക് വയ്ക്കാം. 10 മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്ത ഓവനാണ്. അതിലേക്ക് ഞാൻ നമ്മളുടെ കുക്കീസ് കയറ്റി വയ്ക്കുവാണ്. അടച്ചിട്ട് നമുക്ക് 20 മിനിറ്റ് ആക്കി വയ്ക്കാം. അപ്പോൾ 20 മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്തെടുക്കാം. ഇതാ ഈ അവസ്ഥയിൽ നമ്മളുടെ കുക്കീസ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് ചെയ്യാവുന്ന ഒരു ഡിഷാണ് നമ്മളുടെ ഈ കുക്കീസ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. Have a nice day. Thank you.